തമിഴ് വിശ്വകർമ്മ സമൂഹം ഉന്നത വിജയികൾക്കായി സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് വിതരണം H Salam M L A ഉദ്ഘാടനം ചെയ്തു. തമിഴ് വിശ്വകർമ്മ സമൂഹം സംഘടിപ്പിച്ച S S L C plus two ഉന്നത വിജയികൾക്കുള്ള ശ്രീദേവി വിദ്യാഭ്യാസ അവാർഡ് വിതരണം H Salam M L A ഉദ്ഘാടനം ചെയ്തു. ജുവൽ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തമിഴ് വിശ്വകർമ്മ സമൂഹം ആലപ്പുഴ ഉപസമൂഹം പ്രസിഡന്റ് കെ സി ഗോപിനാഥൻ അധ്യക്ഷനായി. K P C C general secretary M Liju award വിതരണവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, വിശ്വകർമ്മ സമൂഹം സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണൻകുട്ടി, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ എം ജി സതീദേവി എന്നിവർ സംസാരിച്ചു.
വിദ്യാഭ്യാസപരമായി നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ട് വരിക എന്നതാണ് ഏറ്റവും ഒന്നാമത്തെ കാര്യമായി കണക്കാക്കേണ്ടത്. അങ്ങനെ നമ്മളുടെ കരുതുന്നത് അങ്ങനെയാണ്. നമ്മൾ ഏത് കുടുംബത്തിന്റെ, ഏത് വീടിന്റെയും ഒരു ഫസ്റ്റ് പ്രയോറിറ്റി എഡ്യൂക്കേഷനാണ്. അത് സാമ്പത്തികമായി താഴെ നിൽക്കുന്ന ഒരു കുടുംബമാണെങ്കിലും ഏഹ് സാമ്പത്തികമായി ഒരു സ്റ്റേബിളായ കുടുംബമാണെങ്കിലും, ഏത് കുടുംബത്തിന്റെയും ഒന്നാമത്തെ പ്രയോറിറ്റി, ഒന്നാമത്തെ മുൻഗണന നൽകുന്നത് ആ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനാണ്. എന്തുകൊണ്ടാണ്? നമ്മളിപ്പോ സംസാരിക്കുന്ന സമയം നമ്മുടെ ഒരു ഒരു മിനിമം നമ്മുടെ ഒരു മൈൻഡിൽ വരുന്ന വിദ്യാഭ്യാസം നേടിയാൽ മതിയോ എന്ന് നമ്മെ ചിന്തിപ്പിക്കുന്നതാണ്. നമ്മളുടെ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ കുട്ടികളുണ്ട്. ഹയർ എഡ്യൂക്കേഷന്റെ ഭാഗമായി വിജയം കുറിച്ച കുട്ടികൾ ആദരിക്കുന്നുണ്ട്. ആ പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ പ്ലസ് ടുവോ കഴിഞ്ഞ കുട്ടികളുടെ പ്രായം വെച്ച് നോക്കിയിട്ട് അവർ മുതിർന്ന്, ഇപ്പൊ എന്റെ പ്രായം അല്ലെങ്കിൽ ലിജുവിന്റെ പ്രായം, അപ്പൊ ഞങ്ങളുടെയൊക്കെ ഒരു പ്രായത്തിലേക്ക് വ- വളർന്നു വരുന്ന ഒരു സമയത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ മക്കൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടും ലോകം എങ്ങനെയായിരിക്കും? നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ?